കൈലാസക്കുന്ന് എന്ന നവീന കുടുംബശ്രീയിൽ നിന്ന് വരുന്നതാണ്. കുറച്ച് നാളുകളായി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇവിടുത്തെ പിന്നെ അമ്മമാരോടൊപ്പം ഞങ്ങൾ കുറച്ച് സമയം ചിലവഴിക്കണമെന്ന്. ഞങ്ങൾ ചിന്തിച്ച് വന്നതിനേക്കാളിലൊക്കെ അപ്പുറമാണ് ഇവിടെ വന്ന് കണ്ടപ്പം. ഇവിടുത്തെ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കുഞ്ഞു കുട്ടികൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ കഴിയുന്നത്. ഇനിയുള്ള ഓണങ്ങളും വിശേഷ ദിവസങ്ങളും എല്ലാം ഇവിടുത്തെ അമ്മമാരോടൊപ്പവും ഇവിടുത്തെ സഹോദരങ്ങളോടൊപ്പം ചിലവഴിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വന്നതിലേറ്റവും സന്തോഷം. ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്ന എല്ലാ സ്റ്റാഫുകൾക്കും നവീന കുടുംബശ്രീയുടെ പേരിൽ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.